നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രകടന പത്രിക ഇറക്കാൻ മത്സരിക്കുകയാണ്. BJP ആണ് അവരുടേതായ രീതിയിൽ ഒരു പ്രകടന പത്രിക അർഹതയോടെ ഇറക്കിയത്. കാരണം BJPക്ക് മാത്രമേ ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയും എന്ന് ജനങ്ങളോട് പറയാൻ പറ്റുന്ന സാഹചര്യം ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ BJPയുടെ പ്രകടന പത്രിക കഴിഞ്ഞ 10 വർഷം അവർ എന്തൊക്കെ ചെയ്തു, ഇനി എന്തെല്ലാം ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ്. കോൺഗ്രസിന് അങ്ങനെ ഒറ്റയ്ക്കൊരു പ്രകടന പത്രിക ഇറക്കാൻ സാധ്യമല്ല. കാരണം കോൺഗ്രസ് ഒരിക്കലും ഒറ്റയ്ക്ക് അധികാരം പിടിക്കും എന്ന് അവകാശപ്പെട്ടിട്ടില്ല. ഏതാണ്ട് പകുതിയോളം സീറ്റുകളിൽ മാത്രമാണ് ഇക്കുറി മത്സരിക്കുന്നത് പോലും. അതേസമയം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് തങ്ങൾ അധികാരത്തിലെത്തിയാൽ എന്തൊക്കെ ചെയ്യും എന്നതുൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രകടന പത്രിക ഇറക്കാം. കാരണം മോദിയെ പുറത്തിറക്കി, BJPയെ പുറത്തിറക്കി അധികാരം പിടിക്കാൻ വേണ്ടി ഇന്ത്യ സഖ്യം എന്ന പേരിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് ഒരു സംവിധാനമുണ്ടാക്കി മത്സരിക്കുമ്പോൾ അവരെല്ലാവരും ചേർന്ന് ഒരു പ്രകടന പത്രിക ഇറക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയും ജനാധിപത്യപരമാണ്. എന്നാൽ CPIM ഇങ്ങനെ ഒരു പ്രകടന പത്രിക ഇറക്കിയാൽ നമുക്ക് ചിരിക്കാതിരിക്കാൻ കഴിയുമോ? ഇപ്പോഴത്തെ ലോക്സഭയിൽ CPIM ആകെയുള്ളത് 3 MP മാരാണ് എന്ന് ഓർക്കണം. അതിൽ 2 പേർ DMKയുടെ കരുണയിൽ കിട്ടിയവരാ. മുമ്പ് അങ്ങനെയൊരു സാഹചര്യമില്ല. തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ MP മാരെയൊന്നും കിട്ടാത്ത പാർട്ടിയാണ്. അവർ 2 പേരെ തമിഴ്നാട്ടിൽ DMK കനിഞ്ഞരുളി കൊടുത്തു. കേരളത്തിൽ നിന്നും 1 കിട്ടി. ബംഗാളിലും ത്രിപുരയിലും അടക്കം രാജ്യത്തെല്ലായിടത്തും തകർന്നടിഞ്ഞു. 3 3 MP മാരുള്ള കേരളത്തിൽ മാത്രം സാന്നിധ്യമുള്ള CPIM എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു, തങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം വല്ല ഈനാം പേച്ചിയോ മരപ്പെട്ടിയോ ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം 2026 CPIM ദേശീയ പാർട്ടി പദവി പുനഃപരിശോധിക്കുമ്പോൾ അവർക്ക് ആവശ്യത്തിന് ലോക്സഭാ സീറ്റുകൾ ഇല്ലെങ്കിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ അവർക്ക് ആവശ്യത്തിന് വോട്ടില്ലെങ്കിൽ അവരുടെ ദേശീയ പാർട്ടി പദവി പോകും. കേരളത്തിൽ സംസ്ഥാന പാർട്ടി പദവി കിട്ടും. മറ്റൊരു സംസ്ഥാനത്ത് ആരെങ്കിലും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചാൽ അതൊരു കൊടികുത്തിയ സംഖ്യയാണെങ്കിലും CPM എതിർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അവരാണ് ഒരു പ്രകടന പത്രികയുമായി അധികാരം പിടിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് അധികാരത്തിലെത്തിയാൽ CPM ആരെ പ്രധാനമന്ത്രിയാക്കുമെന്നാണ്. സ്വാഭാവികമായും രാജ്യത്തെ CPM ഏറ്റവും കരുത്തനായ നേതാവ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഏക അധികാരമുള്ള സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ, അല്ലെങ്കിൽ സകല നേതാക്കളെയും മുട്ടുവിറപ്പിച്ച് കുനിച്ചു നിർത്താൻ കഴിവുള്ള നേതാവെന്ന നിലയിൽ പിണറായി വിജയന് നറുക്ക് വീഴാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ചെയ്യരുതേ എന്നൊരു അപേക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഈ നാട് ഒരു പരുവമാക്കിയ വിജയൻ എന്ന മുഖ്യമന്ത്രി 2 കൊല്ലം കൂടി ഈ ഭരണത്തിൽ തുടർന്ന് ഒരിക്കലും ഈ പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ കഴിയാത്ത വിധത്തിൽ ഇല്ലാതാകണം എന്ന് പ്രാർത്ഥിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും വിജയനെ പ്രധാനമന്ത്രിയാക്കുന്നത്. അതുകൊണ്ട് പ്രധാനമന്ത്രി പദവിയിലേക്ക് വിജയനെ ഒഴിവാക്കണമെന്നും പകരം ഒരു പണിയുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നമ്മുടെ യെച്ചൂരിയെ പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. CPIM പ്രകടന പത്രികയിലൂടെ ഓടിച്ചു പോയപ്പോൾ വലിയ അഭിമാനവും സന്തോഷവും ആവേശവും തോന്നി. ആദ്യത്തെ വാഗ്ദാനം, CPIM അധികാരത്തിലെത്തിയാൽ, അതായത് പിണറായി വിജയനോ യെച്ചൂരിയോ പ്രധാനമന്ത്രിയായാൽ UAPA ഇല്ലാതാക്കുമെന്ന. UAPA തുടങ്ങി വെച്ചത് മോദിയോ BJPയോ അല്ല, അതിനു മുമ്പ് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരാണ്. അത് ഭീകരരെ ഒതുക്കുന്നതിന് വേണ്ടി ലോകമെമ്പാടും ഭീകരർ ശക്തി പ്രാപിച്ചപ്പോൾ, അവർ രാജ്യത്ത് നിരവധി സ്ഫോടനങ്ങൾ നടത്തിയപ്പോൾ, നിരപരാധികളെ കൊന്നു തള്ളിയപ്പോൾ അവരെ ഒതുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നിയമമാണ് UAPA. ആ നിയമം റദ്ദു ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതായത് ഭീകരർക്ക് യഥേഷ്ടം ഞങ്ങളെ പിന്തുണയ്ക്കാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾ അവസരമൊരുക്കി തരുമെന്ന് CPIM പ്രകടന പത്രികയിലൂടെ പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന്, പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന്. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ മതപീഡനം കൊണ്ട് പൊറുതിമുട്ടി ഉള്ള കിടപ്പാടമൊക്കെ ഉപേക്ഷിച്ച് നാട് വിട്ട് ഈ രാജ്യത്ത് അഭയം തേടിയവരെ ദീർഘകാലം വെയിലത്ത് നിർത്താതെ നേരത്തെ അവർക്ക് പൗരത്വം കൊടുത്ത് ഈ രാജ്യത്തിന്റെ ഭാഗമാക്കാനുള്ള നീക്കം തങ്ങൾ സമ്മതിക്കില്ലെന്ന്. ഇവിടെ തെരുവിൽ കഴിയുന്ന അല്ലെങ്കിൽ അഭയകേന്ദ്രങ്ങളിൽ കഴിയുന്നവർ അവിടെ കിടന്ന് നരകിക്കട്ടെ, അവർ അങ്ങനെ വേഗത്തിൽ സന്തോഷിക്കേണ്ട, സുഖിക്കണ്ട എന്ന് CPM തീരുമാനിക്കുന്നർത്ഥം. ഏറ്റവും കൗതുകം അടുത്ത വാഗ്ദാനമാണ്, കള്ളപ്പണ നിയന്ത്രിത നിയമം റദ്ദാക്കുമത്രേ. അതായത് PMLA നിയമം റദ്ദാക്കുമെന്ന്. അതായത് തങ്ങളുടെ പാർട്ടി നിലനിൽക്കുന്നത് തന്നെ കള്ളപ്പണം കൊണ്ടാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് കള്ളപ്പണ ഇടപാടുകൾക്ക് തടസ്സമുണ്ടാക്കുന്ന നിയമം റദ്ദാക്കാതിരിക്കാൻ CPM കഴിയില്ല. അതുകൊണ്ട് അവർ അധികാരത്തിലെത്തിയാൽ ആർക്കും യഥേഷ്ടം കള്ളപ്പണ ഇടപാടുകൾ നടത്താം. അതുകൊണ്ട് കള്ളപ്പണത്തിന്റെ പേരിൽ, കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നതിന്റെ പേരിൽ ആരെങ്കിലും കേസെടുത്ത് അകത്തിടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഓർക്കണം, 1998 ഐക്യരാഷ്ട്രസഭ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾ കള്ളപ്പണം തടയാനുള്ള നിയമം കൊണ്ടുവരണം. അങ്ങനെയാണ് 2002 കള്ളപ്പണ ഇടപാട് തടയുന്ന നിയമം കൊണ്ടുവന്നത്. അത് CPM അസ്വാരസ്യമുണ്ടാക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ട് അവർ അധികാരത്തിലെത്തിയാൽ ആ നിയമം റദ്ദാക്കുമെന്ന് ജനങ്ങളോട് പറയുന്നു. ജമ്മു കാശ്മീരിലെ ഭരണഘടനാ പരിഷ്കാരം റദ്ദാക്കി പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരും എന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. CPIM സംബന്ധിച്ചിടത്തോളം അവരുടെ അജണ്ടയുടെ ഭാഗമാണ് ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുക, ഭീകരവാദികൾ ഈ നാട്ടിലേക്ക് കടന്നു വരിക എന്നത്. അതുകൊണ്ട് അതിന് തടസ്സം നിൽക്കുന്ന പരിഷ്കാരം റദ്ദാക്കാൻ അവർ ശ്രമിക്കുന്നതിൽ അത്ഭുതമൊന്നും ആവശ്യമില്ല. ഏറ്റവും കൗതുകമുണർത്തുന്ന ഒരു നിർദ്ദേശം ഗവർണർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചാണ്.
ഗവർണറെ cpim അധികാരത്തിലെത്തിയാൽ, അതായത് പിണറായി വിജയനോ യെച്ചൂരിയോ പ്രധാനമന്ത്രിയായാൽ ഗവർണറെ തെരഞ്ഞെടുക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന 3 അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു പാനലായിരിക്കും ഗവർണറെ തെരഞ്ഞെടുക്കുക. അത് നമ്മുടെ പിണറായിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് തീർച്ചയാണ്. ലോകായുക്തയുടെ തീരുമാനം മുഖ്യമന്ത്രി റദ്ദ് ചെയ്യാൻ അനുമതി കൊടുത്തതുപോലെ, അല്ലെങ്കിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റി ചാൻസലറെ ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി തന്നെ നിശ്ചയിക്കുന്നത് പോലെയുള്ള ഒരു സംവിധാനം. വാസ്തവത്തിൽ ഗവർണറെ നിയമിക്കുന്നത് ഭരണഘടന സംരക്ഷിക്കാനാണ്. അതായത് സംസ്ഥാന സർക്കാരുകൾ, സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഭരണഘടനയ്ക്ക് എതിരായി തീരുമാനമെടുത്താൽ അതിനെ നിയന്ത്രിക്കാനാണ് ഗവർണറെ കൊണ്ടുവരുന്നത്. അത് ഇനി മുതൽ ഈ നിയമലംഘനം നടത്തുന്ന സർക്കാരുകൾ നിശ്ചയിക്കുന്നവർ ആകും എന്നാണ് ഈ പുതിയ പ്രഖ്യാപനം. അതിസമ്പന്നർക്ക് സൂപ്പർ ടാക്സ് ഏർപ്പെടുത്തുമെന്ന് മറ്റൊരു വാഗ്ദാനമായി പറയുന്നു. അതുകൊണ്ടാണല്ലോ കള്ളപ്പണ നിയമം റദ്ദ് ചെയ്യുന്നത്. കള്ളപ്പണം നിയമം ഇല്ലാതിരിക്കുമ്പോൾ അതിസമ്പന്നർക്ക് ഇഷ്ടം പോലെ ഇടപാടുകൾ നടത്താം. അപ്പൊ പിന്നെ അവർക്ക് സൂപ്പർ ടാക്സ് കൊടുക്കേണ്ടി വരില്ല. ബുദ്ധി, കാഞ്ഞ ബുദ്ധി. പെട്രോളിയത്തിന്റെ തീരുവ കുറയ്ക്കും എന്ന മഹത്തായ ഒരു വാഗ്ദാനമുണ്ട്. എങ്കിൽ സഖാവെ, ഇപ്പോൾ അധികാരത്തിലുള്ള കേരളത്തിൽ സംസ്ഥാന സർക്കാർ ഈടാക്കുന്ന ആ തീരുവ ഒന്ന് കുറച്ച് മാതൃക കാട്ടരുതോ എന്ന് ആരും ചോദിക്കില്ല. അതിനുള്ള ബുദ്ധി അടിമകളായ പാർട്ടിക്കാർക്കില്ല എന്ന ആത്മവിശ്വാസമാണ് ഇങ്ങനെയൊരു ധീര പ്രഖ്യാപനത്തിന്റെ കാരണം. സ്വകാര്യ മേഖലയിൽ സംവരണം ഏർപ്പെടുത്തും എന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. എന്നാൽ പിന്നെ CPM നിയന്ത്രണത്തിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റി അടക്കമുള്ള സംവിധാനങ്ങളിൽ അങ്ങ് ചെയ്തുകൂടെ? പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തുന്ന സംരംഭങ്ങൾ ഒരുപാടുണ്ടല്ലോ, അവിടെയൊക്കെ കൊണ്ട് നടത്തി അത് മാതൃകയാക്കി പോരെ ഈ പ്രഖ്യാപനമെന്ന ചോദ്യം പ്രസക്തമാണ്. വിദ്വേഷ പ്രസംഗം നടത്തിയാൽ കേസെടുക്കും. അത് തീർച്ചയായും ഞാൻ പ്രതീക്ഷിച്ചതാണ്. വിദ്വേഷം എന്ന് പറയുന്നത് എന്താണ്? പിണറായിക്കെതിരെ, പിണറായിയുടെ കുടുംബത്തിനെതിരെ എന്ത് പറഞ്ഞാലും അത് വിദ്വേഷമാണ്. അതുകൊണ്ട് പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും CPM എന്ത് പറഞ്ഞാലും കേസെടുക്കാനുള്ള നിയമം കൊണ്ടുവരുന്നതിൽ അത്ഭുതമില്ല. മുമ്പും ഇത് ശ്രമിച്ചതാണ്. അപ്പൊ പിന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാൽ അത് ശ്രമിക്കും എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇങ്ങനെ പോവുകയാണ് നമ്മുടെ സഖാവിന്റെ പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ. മഹത്തായ പ്രകടന പത്രിക എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ദയവായി ഈ പ്രകടന പത്രികയ്ക്ക് അനുസരിച്ച് വോട്ട് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ വിജയേട്ടനെ ഡൽഹിക്ക് കൊണ്ടുപോയി പ്രധാനമന്ത്രിയാക്കരുത്, അദ്ദേഹത്തെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് സ്നേഹപൂർവ്വം പറയട്ടെ.